ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്തായാലും ഇന്ന് ലേറ്റായിട്ടാണ് ഇട്ട് എണീച്ചത്. അപ്പോൾ ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ രാത്രി വരുമ്പോൾ. അപ്പോൾ എന്തായാലും ചിക്കൻ കറിയും പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മുടെ പച്ചരി പൊടിപ്പിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ പൊടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ലേറ്റായിട്ടാണ് എണീച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഉണ്ടാക്കാനും കുറച്ച് പണിയാണല്ലോ, കഴിച്ച് തീരെ ഒരു പണിയില്ലാത്തൊരു സംഭവമാണല്ലോ നമ്മുടെ പത്തിരിയും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും കുറേ ദിവസമായിട്ടാണ് മക്കൾ പത്തിരി ഉണ്ടാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ നമുക്ക് എന്നും ആണെങ്കിലും അത് ചോറും കറിയും പിന്നെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഒരു പണിക്ക് നിന്നാൽ തീരെ നടക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ ഇത്തിരി ലേറ്റായാലും വേണ്ടില്ല, ഇന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രസ് പത്തിരിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ എണീച്ച് വന്ന ഉടനെ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇന്നലെ കൊണ്ടുവന്ന പാടെ അങ്ങനെ തന്നെ ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചിട്ട് ഞാനത് വെള്ളത്തിലിട്ട് വെച്ചു. കുറച്ച് സൊർക്കയും കൂടി ഒഴിച്ചിട്ടാണ് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് അതൊരു സ്ട്രെയിനറിലേക്ക് വെള്ളം വാർന്നു പോകാനായിട്ടൊക്കെ വെച്ചു. അപ്പോഴേക്കും സവോളയും തക്കാളിയും അങ്ങനെയുള്ളതൊക്കെ സെറ്റാക്കി എടുത്തു കേട്ടോ. സവോള നല്ല നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തു. നല്ല പോലെ അത് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ച് ആവുന്ന വരെ നമ്മളൊന്ന് വാട്ടി എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നല്ലതുപോലെ അത് വാടി വന്ന സമയത്ത്, വാടി വരില്ല, അത്യാവശ്യം മൂത്ത് വന്ന സമയത്ത് തന്നെ നമ്മൾ ഇത് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി രണ്ട് ടീസ്പൂണും ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഉരുളിയിൽ നീക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ നമ്മുടെ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതൊന്ന് ചൂടായി നല്ല മൂത്ത് വന്ന സമയത്ത് നമ്മുടെ സവോള എല്ലാം കൂടെ ആക്കിയിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അത് കുറച്ച് നേരം ഒന്നും കൂടി അതങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തീരെ വെളിച്ചെണ്ണ കുറവ് തോന്നിയപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളി ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് ഞാനിത് നമ്മുടെ ചിക്കൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ മസാലപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തായാലും നമ്മുടെ ചിക്കൻ കറി ആവണേൻ്റെ ഇടയ്ക്ക് വേഗം പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉപ്പ് ലേശം കൂടിയും കുറവുണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ചിക്കൻ ഈ ഒരു സമയത്ത് നല്ലതുപോലെ അതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ലൈറ്റ് റോസ് കളറൊക്കെ ഒന്ന് പോയി പോയിട്ട് ഒരു ക്രീം കളറ് ആവില്ല, അതുവരെ അത് ചിക്കൻ നല്ല ചൂട് ആവണ വരെ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇതിങ്ങനെ കുറുകുറുന്ന് തന്നെയുള്ളൊരു ഗ്രേവി ആക്കിയിട്ടാണ് കേട്ടോ എടുത്തത് നമ്മുടെ പത്തിരിയിലേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചോറിലേക്കൊന്നും വേണ്ട, നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവും. അപ്പോൾ പിന്നെ ഇത് രാത്രിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പൊറോട്ട എന്തെങ്കിലും മേടിച്ചിട്ട് അതിലേക്ക് ആക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അത് നല്ല കുറച്ച് നേരം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്ത് എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ കുറച്ച് നേരം നമ്മൾ അടുപ്പത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ അതിൻ്റെ ചിക്കനിലെ വെള്ളമൊക്കെ ഒരുവിധം പോയിട്ടുണ്ടാവും കേട്ടോ. തുറന്ന് വെച്ചിട്ടിങ്ങനെ ഇളക്കി കൊടുത്തൂല്ലോ കുറച്ച് നേരം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം വേവാനായിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു. അപ്പോഴേക്കും ഇത് ഞാൻ ഗ്യാസിൽ ഒരു വലിയ ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വെള്ളം അടുപ്പത്ത് വെച്ചു. ഒരു മൂന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ കെറ്റിലിൽ വെള്ളം വേറെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യം വരികയാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീരെ നമ്മൾ പച്ചവെള്ളം പിന്നീട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല, ഞാനങ്ങനെ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ തിളയ്ക്കുന്നതായിട്ട് മുമ്പ് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കൈ വെച്ചിട്ട് പൊടി ഇട്ട് കൊടുക്കുക, ഒരു കൈ കൊണ്ട് നല്ലോണം അത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് വലത്തെ കൈ കൊണ്ട് പൊടിയിട്ട് കൊടുപ്പോൾ ഇടത്തെ കൈ കൊണ്ട് നമുക്ക് അത് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടത്തെ കൈ കൊണ്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വലത് കൈ കൊണ്ടൊക്കെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വെള്ളം കൂടിയെന്ന് തോന്നും, പക്ഷേ ഇല്ല കേട്ടോ. അത് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഇളക്കി കൊടുത്ത് വരുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ട് വന്നോളും. നല്ലോണം പൊടി വാടി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ടും നല്ല പൊന്തി വരികയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ പൊടി നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ച് അത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ പത്തിരി ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് വന്നോളും. പിന്നെ ഇത്തിരി നേരം അങ്ങനെ ഇരുന്നാൽ ഡ്രൈ ആവുകയൊക്കെ ചെയ്യും നമ്മൾ പിന്നെ ശരിക്കും പോലെ വാട്ടാഞ്ഞാൽ. അപ്പോൾ വാട്ടി നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊട്ടലും ഒന്നും വരില്ല കേട്ടോ.
നമുക്കത് ലാസ്റ്റ് ഉണ്ടാക്കി തീരുന്ന വരെ നമുക്ക് അങ്ങനെ ഡ്രൈ ആവുക, മാവ് ഡ്രൈ ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്ന് ഞാൻ എണീച്ച് വരുന്നതിന് മുമ്പ് തന്നെ ചാച്ചുക്കുട്ടി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കലും പല്ലുതേപ്പും കുളിയൊക്കെ കണ്ടപ്പോൾ ചാച്ചുക്കുട്ടീൻ്റെ ഒപ്പം തന്നെ വന്നിട്ട് അവളെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കുട്ടിയാന്ന് പറഞ്ഞിട്ട് ചേച്ചീനും ചേട്ടനൊന്നും എണീപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അച്ചും കിച്ചുമൊക്കെ എണീച്ച് വന്നത്. അപ്പോൾ ചാച്ചുക്കുട്ടി ഇത് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ, അതിൻ്റെ ഉരുളകളാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ചുമോളും വന്നു. അപ്പോൾ അച്ചും ചാച്ചും കൂടിയിട്ട് നമുക്കത് ഉരുളകളൊക്കെ ആക്കി തന്നു. അപ്പോൾ ഞാൻ പരത്തി എടുക്കണ ആൾ ഞാനാണ് കേട്ടോ. നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ട് പരത്തുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതിൻ്റെ ഇടയ്ക്ക് ആക്കിക്കോളാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ മസാലയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ വെച്ച് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കുറച്ച് പരത്തിയതിന് ശേഷം ചുട അച്ചുവിനെ ഏൽപ്പിക്കാമല്ലോ. കുറച്ച് ഞാൻ ചുട്ടു, പിന്നെ അച്ചുമോള് ചുട്ടെടുത്ത് തന്നു കേട്ടോ. അപ്പോൾ അത് അവർ ബൗളുകളാക്കി തരുന്നുണ്ട്. ഞാൻ ഇവിടെ അതെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയും ഒരു പാത്രത്തിൽ പൊടിയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിൽ കുട്ടികൾക്ക് ഇത് ഉരുട്ടി ഇടാനും പിന്നെ ഒന്നിലേക്ക് എനിക്ക് പരത്തിയിടാനുള്ള പ്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഇതേ ഞാൻ നമ്മുടെ പത്തിരി പ്രസ്സിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലോ വെള്ള കളറുള്ളത്, അവിടെ രണ്ട് സൈഡിലും വെളിച്ചെണ്ണ ആദ്യം ചേ തേച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ പത്തിരി അതിൽ പരത്തിയെടുക്കുകയാണ് കേട്ടോ. പരത്തി പെട്ടെന്ന് തന്നെ എടുക്കാനൊക്കെ കിട്ടും. എടുത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് പൊടി അതിൻ്റെ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ആ തട്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ പൊടി നല്ലോണം പോകണം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു പേരിനൊരു ഇങ്ങനെ ഒന്ന് വെതറി കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ പ്ലേറ്റിൽ അങ്ങനെ അടുക്കിടുക്കി വയ്ക്കാം കേട്ടോ. അത് ഒട്ടി പിടിക്കുകയൊന്നുമില്ല. അങ്ങനെ അടുക്കി വെച്ചിട്ട് ഞാൻ ഓരോന്നായിട്ടാണ് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചുടലും ഉണ്ട്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ നമുക്ക് ഇത് പത്തിരി പ്രസ്സിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കും, അല്ല പരത്തിയെടുക്കില്ല. അപ്പോൾ അതിൽ പ്ലേറ്റിൽ അടുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിനിപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ പരത്തി വെച്ച് അതിൽ പരത്തി വെക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ വെച്ചാൽ കൊടുത്താൽ മതി. അങ്ങനെ ദേ നമ്മുടെ പത്തിരി അവിടെ ചുടുന്നുണ്ട്. മക്കൾ ഇരുന്നിട്ട് അത് ഉരുട്ടി തരുന്നുണ്ട്. ഞാനിത് ചുടുകയും പിന്നെ പരത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളപ്പം തന്നെ ഒരു കാസറോളിലേക്ക് അങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ നാളികേരപ്പാലൊക്കെ ലാസ്റ്റ് നമുക്കതിൻ്റെ മീതെ പിഴിഞ്ഞ് ഒഴി ഒഴിക്കാം. അല്ലെങ്കിൽ ഇത് ഓരോ പത്തിരിയും നാളികേരപ്പാലിൽ മുക്കിയിട്ട് നമുക്ക് കാസറോളിൽ വെച്ച് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴും നല്ല അലിഞ്ഞ് പോണ പത്തിരി ആയിട്ടുണ്ടാവും. അപ്പം അച്ചുമോള് ഇന്നലെ അങ്ങനെ പറഞ്ഞു കേട്ടോ, അമ്മ പിന്നെ നാളികേരപ്പാലും കൂടി ഉണ്ടാക്കുന്നത്, പക്ഷെ നമ്മുടെ നാളികേരം പിഴിയാൻ എന്തായാലും പറ്റൂലല്ലോ, ഒരു നാളികേരം കൂടി ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ നാളികേരപ്പാലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഇതന്നെ നല്ല സോഫ്റ്റായിട്ട് ഉള്ള പത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ പത്തിരിയൊക്കെ പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അച്ചുമോളേനെ ചൂടാൽപ്പിച്ചിട്ട് ഞാനിത് നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ മസാലപ്പൊടി നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ഡാർക്ക് കളറുള്ള ചിക്കനാണ് കേട്ടോ. ആയിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് നമ്മുടെ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതങ്ങനെ അടച്ച് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളമാണ് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അപ്പോഴേക്കും മക്കളൊക്കെ പത്തിരി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ മക്കളെടുത്ത് കഴിക്കുന്ന, ഏട്ടനും മക്കളൊക്കെ കഴിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അച്ചുമോളായിരുന്നു മേടിച്ചിട്ട് ഞാൻ പിന്നെ ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അച്ചുമോള് കഴിച്ചു. പിന്നെ അതേ ഞാൻ കഴിക്കുകയാണ്. നല്ല പത്തിരിയും നല്ല ചൂട് ചിക്കൻ കറിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും ബായ്.